തഴവ മണപ്പള്ളി സെന്റ് മേരീസ് ശാലേം ഓർത്തഡോക്സ് ചർച്ച് കൂദാശ നടത്തി. എട്ട് നോമ്പ് പെരുന്നാളിനും തുടക്കമായി. ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തഴവ മണപ്പള്ളി സെന്റ് മേരീസ് ശാലേം ഓർത്തഡോക്സ് ഇടവകയിൽ പുനർനിർമ്മിച്ച ദൈവാലയത്തിന്റെ മൂറോൻ കൂദാശ നടന്നു. ഇതോടനുബന്ധിച്ച് എട്ട് നോമ്പ് പെരുന്നാളിനും തുടക്കമായി. സ്വീകരണ ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴത്തെ വികാരിയായ അച്ഛനെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ വികാരി അച്ഛന്മാരോട് ചേർന്ന് ഇവിടുത്തെ ഭരണസമിതിയും ഇടവകാംഗങ്ങളും കയ്യോട് കൈയും മെയ്യോട് മെയ്യും ചേർന്ന് ഒരുപാട് കഷ്ടതയും പ്രയാസവും അനുഭവിച്ച് സാമ്പത്തികവും ഒക്കെ വ്യയം ചെയ്ത് മനോഹരമായി ദേവാലയം പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് 200-നോടടുത്ത് ഇടവകാംഗങ്ങളുള്ള ഒരു ദേവാലയമാണിത്. പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലുള്ള ഈ ദേവാലയം ഒരുപാട് ഒരുപാട് അനുഗ്രഹം ചൊരിയുന്ന ദേവാലയമാണ്.
ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ അലക്സ് ജേക്കബ് സ്വാഗതം പറഞ്ഞു. ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. വെബ്സൈറ്റ് ലോഞ്ചിംഗ് സി.ആർ. മഹേഷ് എംഎൽഎയും സമ്മാന വിതരണം മലങ്കര സഭ വൈദിക ട്രസ്റ്റി സജി വർഗീസ് അമയിലും നിർവഹിച്ചു. ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത, സ്വാമി വിശാലാനന്ദ, തൊടിയൂർ തങ്ങൾകുഞ്ഞു മൗലവി എന്നിവർ മതസാഹോദര്യ സന്ദേശം നൽകി. തങ്കച്ചൻ പുല്ലാന്തറ കൺസ്ട്രക്ഷൻ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate Biju Oommen, Roni Varghese, father P T Shajan, father V G Koshy Vaidyan Thevalakkara, father John G Varghese, father Thampan Varghese, Vazhuthanath Balachandran, S Sadasivan, Shailaja Sreekumar, Thankachan Poovathara, Joy Blessanvilla, Shaiju Thomas Manna, Reji Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സന്ധ്യാനമസ്കാരം, സ്നേഹവിരുന്ന് എന്നിവയും നടത്തി. News bureau, Thazhava.